സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് പരീശന്മാരും ഒന്ന് ശാസ്ത്രിമാരും. ഈ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും ചില സ്വഭാവങ്ങൾ ദൈവവേലക്കാരിൽ ഉണ്ടോ എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരുടെ ഒന്നാമത്തെ സ്വഭാവം എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, അവർ പറയുന്നു പക്ഷേ ചെയ്യുന്നില്ല. നാം എന്താണോ പ്രസംഗിക്കുന്നത് അതായിരിക്കണം എൻ്റെ ജീവിതം. രണ്ടാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ, അവർ ശരീരം അനങ്ങാത്തവർ, മടി പിടിച്ച് എക്സ്ക്യൂസ് പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് സുഖജീവിതം നയിക്കുന്ന അവരാണ് സ്വർഗരാജ്യത്തിന് വാതിലെ അടച്ചു കളയുന്നവർ. ഇനി മൂന്നാമത്തെ അടയാളം എന്തെന്ന് നോക്കുകയാണെങ്കിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം, അവർ തങ്ങളുടെ പ്രവൃത്തികൾ എല്ലാം മനുഷ്യർ കാണേണ്ടതിനത്രേ ചെയ്യുന്നത്. സ്വർഗരാജ്യത്തെ അടച്ചു കളയാനുള്ള സ്വഭാവം ഈ പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും ഉള്ളതുപോലെ ഇന്ന് മനുഷ്യർ കാണുന്നതിന് വേണ്ടി വേല ചെയ്യുന്ന വേലക്കാരെ അവർക്കും ഇതേ പ്രത്യേകതയാണ്. എന്താണെന്നറിയാവോ? അവരും സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നു. ഇന്ന് മനുഷ്യർ കാണണം, എന്നെ ശ്രദ്ധിക്കണമെന്ന ആഗ്രഹത്തോടെ വേല ചെയ്യുന്ന ദൈവവേലക്കാർ. ദൈവത്തിന് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ അതൊന്നും ചിന്തിക്കാറില്ല. എന്നാൽ മനുഷ്യനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം, മനുഷ്യൻ്റെ പാപത്തെ അവന് ചൂണ്ടിക്കാണിക്കാതെ ഒരു സോപ്പിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു വേല. കാരണം അവൻ്റെ അടുത്ത് അവന് മുഷിയുന്ന കാര്യം, ദൈവവചനം ഓർപ്പിക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ബന്ധങ്ങളും അവൻ മുറിച്ചു കളയും, ഇല്ലെങ്കിൽ അവന് പിന്നെ എന്നോട് മിണ്ടത്തില്ല, എൻ്റെ വരുമാനം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയിൽ പ്രീതിപ്പെടുത്തി ജീവിക്കുന്ന, പാപത്തെ കണ്ടിട്ടും പാപമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതം, മനുഷ്യനെ പ്രീതിപ്പെടുത്തുന്ന ജീവിതം, ഇത് വളരെ ഡേഞ്ചറാണ്. ഇങ്ങനെയുള്ളവരാണ് സ്വർഗരാജ്യം അടച്ചു കളയുന്നവരായിട്ട് മാറുന്നത്. പൗലോസ് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രണ്ട് തീമോത്തിയോസ് രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പൗലോസ് പറയുന്നു, ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോട് കൂടെ കഷ്ടം സഹിക്കുക. അപ്പോൾ കഷ്ടം സഹിക്കുന്ന ഒരു അനുഭവം എന്ന് വെച്ചാൽ മനുഷ്യനെ പ്രീതിപ്പെടുത്തുകയല്ല. മനുഷ്യൻ്റെ അടുത്ത് നീ ദൈവവചനം പറഞ്ഞിരിക്കുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് എതിർപ്പുണ്ടാകും. എന്നാൽ ദൈവത്തിന് വേണ്ടി നീ കഷ്ടം സഹിച്ച് നിലനിൽക്കുക, വചനത്തിന് വേണ്ടി നിൽക്കുക. ഇങ്ങനെ നിൽക്കാത്തവർ അവർ സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരെന്ന ദൈവവചനം പറയുന്നത്. ഇനി നാലാമത്തെ അടയാളം നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആറും ഏഴും വാക്യം, അത്താഴത്തിൽ പ്രധാന സ്ഥലവും പള്ളിയിൽ മുഖ്യ സ്ഥാനവും അങ്ങാടിയിൽ വന്ദനവും മനുഷ്യർ റബി എന്ന് വിളിക്കുന്നതും അവർക്ക് പ്രിയമാകുന്നു. നോക്കിക്കേ, മുഖ്യ സ്ഥലം, എല്ലാത്തിനും ഒന്നാം സ്ഥാനം എന്ന് ആരൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നോ ഇവർ സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരാണ്. താഴ്മയില്ലാതെ എന്നെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് എല്ലാ സ്ഥലത്തും എനിക്കൊന്നാം സ്ഥാനം കിട്ടണം, അങ്ങനെ കൊടുത്തില്ലെങ്കിൽ വളരെ പ്രശ്നമാണ് അവർ ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ആഗ്രഹത്തോടെ വേല ചെയ്യുന്നവർ സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരായിട്ട് മാറുന്നു. ദൈവം പറയുന്നു, താഴ്മയാണ് ദൈവവേലക്കാർക്കുള്ള ഏറ്റവും ആദ്യത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തവനെല്ലാം ഉയർത്തപ്പെടും. അപ്പം ശുശ്രൂഷക്കാരുടെ ഒരു വലിയ ക്വാളിറ്റിയാണ് താഴ്മ. എന്നാൽ അതിന് ഓപ്പോസിറ്റായിട്ട് നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്ന ദൈവവചനം പറയുന്നത് എന്നുവെച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് എന്നെ പ്രൊജക്റ്റ് ചെയ്ത് എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം, ഞാനാണ് ഒന്നാം സ്ഥാനത്തിരിക്കേണ്ടത് എന്നുള്ള ചിന്തയിൽ വേല ചെയ്യുന്ന ദൈവവേലക്കാർ സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരായിട്ട് മാറുന്നു. ഇങ്ങനെ ഉള്ള സ്വഭാവം ഉണ്ടെങ്കിൽ ഓർത്തോണം, നാം സ്വർഗരാജ്യത്തിന് ആത്മാക്കളെ നേടുന്നവരെന്നുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ, നാം സ്വർഗരാജ്യത്തെ അടച്ചു കളയുന്നവരാണ്. ദൈവവചനം പറയുന്നു, സ്വർഗരാജ്യം അടയ്ക്കുന്നു, നിങ്ങൾ കടക്കുകയില്ല, കടക്കുന്നവരെ കടക്കുവാൻ സമ്മതിക്കുകയുമില്ല. നോക്കിയേ, അപ്പം അവരും കടക്കത്തില്ല, കടക്കാൻ ആഗ്രഹിക്കുന്നവരെയും സമ്മതിക്കത്തില്ല. എത്ര ഡേഞ്ചറായ ഒരവസ്ഥ. ഇന്ന് നമ്മളെ തന്നെ ശോധന ചെയ്യണം. ദൈവവചനത്തിന് മുമ്പിൽ നമ്മൾ വിട്ടുകൊടുക്കണം. ഈ സ്വഭാവത്തിൽ എന്തെങ്കിലും എനിക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എത്ര പ്രസംഗിച്ചാലും ആത്മാക്കളെ നേടുമെന്നുള്ള കോൺഫിഡൻ്റ് ഉണ്ടെങ്കിലും ഞാൻ സ്വർഗത്തിൻ്റെ വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എനിക്ക് ആത്മാക്കളെ അവിടെ സേഫ് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നമ്മളെ തന്നെ ശോധന ചെയ്യുക. ഈ സ്വഭാവങ്ങൾ നമ്മളിലുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവത്തിലേക്ക് നമ്മളെ സമർപ്പിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന പോലെ ശത്രുവിൻ്റെ കയ്യിലിരിക്കുന്ന ആത്മാവിനെ പറിച്ചെടുത്ത് ക്രിസ്തുവിലേക്ക് സേഫായി കൊടുക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് ഇന്നത്തെ കാലത്ത് നമുക്കുള്ളത്. അത് നമ്മൾ അറിഞ്ഞ് ദൈവത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.